കോൺഗ്രസ് കാലുവാരിയെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. കോട്ടയം അതിരമ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ തോൽവിയിലാണ് ജോസഫ് വിഭാഗത്തിന്റെ പരാതി. കോൺഗ്രസ് വോട്ട് മറിച്ചതാണ് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ് തോൽക്കാൻ കാരണമെന്നും പരാതി പറയുന്നു. പരാതി UDF നേതൃത്വത്തെ അറിയിക്കും. ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, അതിരമ്പുഴ UDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നോ?
അജിംസ്, UDFന്റെ സിറ്റിംഗ് സീറ്റിൽ ഇത്തരമൊരു തരംഗത്തിലും തോൽവി ഉണ്ടായതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ അമർഷത്തിനും പ്രതിഷേധത്തിനും കാരണം. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന ജെയ്സൺ ജോസഫാണ് അവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ജെയ്സൺ ജോസഫിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു ജോസഫ് വിഭാഗം മത്സര രംഗത്തേക്ക് എത്തിയത്. സംസ്ഥാനത്ത് ആകെ ആഞ്ഞടിച്ച UDF തരംഗത്തിലും എന്തുകൊണ്ട് UDFന് വളരെ സ്വാധീനമുള്ള ഈ അതിരമ്പുഴ ഡിവിഷനിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തോറ്റു എന്നതാണ് അവർ ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും വാർഡ് തലങ്ങളിലും അടക്കം വലിയ വിജയം UDFനുണ്ടായി. വാർഡുകൾ അതിരമ്പുഴ പഞ്ചായത്തിലെ 7 വാർഡിൽ മത്സരിച്ചത് 6 ഇടത്ത് ജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ വൻ മുന്നേറ്റമുണ്ടാക്കുകയും എല്ലാ ഡിവിഷനുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മാത്രം തോറ്റുപോയത്. അത് കോൺഗ്രസ് കാലുവാരിയതാണ് എന്നുള്ള ആക്ഷേപവും പരാതിയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഉന്നയിക്കുന്നത്. പ്രധാനമായും മാന്നാനത്തടക്കം കോൺഗ്രസിന് സ്വാധീനമുള്ള ബൂത്തുകളിൽ ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി ഏറെ പുറകോട്ട് പോയി എന്നതാണ് അവർ പരാതിയായി പറയുന്നത്. ഇനി പാർട്ടി UDF നേതൃത്വത്തെ അറിയിക്കുമെന്നും ജോസഫ് വിഭാഗം നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്.
ശരി ജോസി.